നമസ്കാരം. മലയാളികൾ വെറും 100 രൂപ മതിയായിരുന്നിടത്ത് ഇപ്പോൾ 500 രൂപയാണ് ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനി വരും ദിവസങ്ങളിൽ കേരളത്തിൽ 25,000 രൂപ മുതൽ കുറഞ്ഞത് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുമെന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഈ കാര്യങ്ങളുടെ എല്ലാം തന്നെ പോക്ക്. ഇവിടെ സർക്കാർ ചെയ്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, വെള്ളത്തിലേക്ക് ഇറങ്ങും മുൻപ് തന്നെ തുണി പൊക്കുന്ന ആ ഒരു ഏർപ്പാടാണ് ഇപ്പോൾ ജനങ്ങൾക്ക് ഭാരയായി മാറിയിരിക്കുന്നത്. എല്ലാവരും അതുകൊണ്ട് തന്നെ ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക, വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ഇല്ലത്ത് നിന്ന് പുറപ്പെടുകയും ചെയ്തു, എന്നാലോ അമ്മാത്തോട്ടങ്ങ് എത്തിയുമില്ല എന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. അതിപ്പോൾ അച്ചട്ടായിരിക്കുകയാണ്. അതും രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ കാര്യത്തിലാണ് ഇതിപ്പോൾ അച്ചട്ടായിരിക്കുന്നത്. അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും മുദ്രപത്രം വാങ്ങാനായിട്ട് ജനങ്ങളിപ്പോൾ തെക്ക് വടക്ക് നടക്കുന്ന അവസ്ഥ കാണുമ്പോഴാണ് ഈ ഒരു ചൊല്ല് ഇപ്പോൾ ഓർമ്മ വരുന്നത്. നമുക്കറിയാം, ഇ സ്റ്റാമ്പിംഗ് എന്ന വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റം കൊണ്ടുവരാൻ വകുപ്പ് കാട്ടിയ ആർജവം സ്വാഗതാർഹമാണ്. ഇനി ടെംപ്ലേറ്റ് സംവിധാനവും ഇതോടൊപ്പം വരുന്നുണ്ട്. കാരണം നാടോടുമ്പോൾ നമ്മളും നടുവേ ഓടണമല്ലോ, അതുകൊണ്ട് അത് നല്ല കാര്യം. പക്ഷേ പന്തളത്ത് ചെന്ന് കാത് പറിക്കാൻ ഇവിടുന്ന് നമ്മളിങ്ങനെ ആട്ടി ആട്ടി പോണോ എന്ന കാര്യമാണ് ഒരു സംശയമായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇരിക്കും മുമ്പേ കാല് നീട്ടിയാൽ നഷ്ടമാവുന്നത് സ്വന്തം നടുവിൻ്റെ സൗഖ്യമാണ്. ആധാരമെഴുത്ത് മാത്രമല്ലല്ലോ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. വസ്തു കൈമാറ്റത്തിന് മാത്രമല്ലല്ലോ നമുക്ക് മുദ്രപത്രം വേണ്ടതായിട്ട് വരിക. വിവിധ ജോലികളിൽ പ്രവേശിക്കാൻ ബോണ്ട് നൽകേണ്ട ഉദ്യോഗാർത്ഥികളുണ്ട്. അതുപോലെ ലപ്സം ഗ്രാന്റ് അടക്കമുള്ള നിരവധി ആനുകൂല്യങ്ങൾ കിട്ടേണ്ട നിരവധി വിദ്യാർത്ഥികളുണ്ട്. ഇനി അതോടൊപ്പം തന്നെ വാടക കരാറ് എഴുതേണ്ടവരുണ്ട്, ചിട്ടി പിടിക്കേണ്ടവർ, സത്യവാങ്മൂലം നൽകേണ്ടവർ തുടങ്ങി ഈ മുദ്രപത്രങ്ങൾ ആവശ്യമായിട്ട് വരുന്ന നിരവധി ഇടപാടുകളാണ് ഇപ്പോൾ നിത്യേന നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ചെറിയ മുദ്രപത്രങ്ങളാണ് ഏറെ ആവശ്യം. അതായത് 20, 100, 200 രൂപയുടെ മുദ്രപത്രങ്ങളാണ് ഏറെ ആവശ്യക്കാരുള്ളത്. സംസ്ഥാനത്ത് ലൈസൻസുള്ള 1500ഓളം വെണ്ടർമാരിൽ അവരിൽ നിന്നാണ് ഈ ആവശ്യക്കാർ ഇതൊക്കെ വാങ്ങിയിരുന്നത്. പതിറ്റാണ്ടുകളായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വെണ്ടർമാരുടെ ജീവിത മാർഗം കൂടിയാണ് ഈ മുദ്രപത്ര വിൽപ്പന എന്ന് പറയുന്നത്. ആൾക്കാർക്ക് ഏറെ ആവശ്യമുള്ള മേൽപ്പറഞ്ഞ തുകയുടെ പത്രങ്ങളാണ് ഈ കുറച്ച് മാസങ്ങളൊക്കെ ആയിട്ട് തന്നെ ഇപ്പോൾ സംസ്ഥാനത്ത് കിട്ടാതായിരിക്കുന്നത്. നമുക്കറിയാം, തുടക്കത്തിലൊക്കെ 500 രൂപയുടെ പത്രങ്ങൾ യഥേഷ്ടമുണ്ടായിരുന്നു. അതിനാൽ 100 രൂപ പത്രത്തിൻ്റെ ആവശ്യക്കാരായ സാധാരണക്കാരും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളും ഒക്കെ തന്നെ ഉദ്യോഗാർത്ഥികളും എല്ലാവരും തന്നെ അവരെല്ലാം ഈ 500 രൂപയുടെ കൂടിയ പത്രം, അതായത് 100 രൂപയുടെ ആവശ്യം കാണാനായിട്ട് 500 രൂപയുടെ മുദ്രപത്രം വാങ്ങി കാര്യം സാധിച്ചു. അല്ലാതെ മറ്റു മാർഗമില്ലല്ലോ അവരെ സംബന്ധിച്ച്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇത് കിട്ടാതെയുമായി.
എല്ലാത്തിനും പരിഹാരം കണ്ടെത്തുന്ന നമ്മുടെ ഔദ്യോഗിക മേധാവികൾ ഈ കാര്യത്തിലും തങ്ങളുടെ വിരുത് കാട്ടിയിരിക്കുകയാണ്. അതായത് കുറഞ്ഞ തുകയ്ക്കുള്ള മുദ്രപത്രങ്ങൾ അത് മൂല്യം കൂട്ടി, അതായത് റീവാലിഡേറ്റ് ചെയ്ത് 100, 200 രൂപയുടെ പത്രങ്ങൾക്ക് തുല്യമാക്കി മാറ്റി. അങ്ങനെ പുതിയ മൂല്യം കൺഫർ ചെയ്ത് കിട്ടിയ 5 രൂപ, 7 രൂപ പത്രങ്ങൾക്ക് പെട്ടെന്ന് വല്ലാത്തൊരു പകിട്ടായി ഈ മുദ്രപത്ര മേഖലയിൽ. പ്രതിസന്ധിക്ക് ഒരുവിധം പരിഹാരമായെങ്കിൽ കൂടിയും അത് അധിക നാൾ നീണ്ടു നിന്നില്ല. സെൻട്രൽ സ്റ്റാമ്പ് ഡിപ്പോയിൽ കുറഞ്ഞ തുകയുടെ പത്രങ്ങൾ കുറേയധികം പൊടി പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ കൂടിയും അതിനുമേൽ ഇപ്പോൾ തിലകം ചാർത്തി മൂല്യം കൂട്ടാനുള്ള അധികാരമുള്ള ഉദ്യോഗസ്ഥ വംശമാകട്ടെ എണ്ണത്തിൽ ഇപ്പോൾ കുറവായതിനാൽ തന്നെ എല്ലായിടവും ഇത്തരത്തിലുള്ള പത്രങ്ങൾ വേണ്ട പോലെ എത്തിയില്ല എന്ന് വേണം പറയാനായിട്ട്. അതോടെ ഈ മുദ്രപത്രങ്ങളുടെ ക്ഷാമം നമ്മുടെ സംസ്ഥാനത്ത് കടുത്തു. ഇനി ആകെ സ്റ്റോക്ക് ഉള്ളത് ഈ പറയുന്നത് 10,000-വും 25,000-വും 50,000 രൂപയുടെയൊക്കെ മുദ്രപത്രങ്ങളാണ്. വാഹന രജിസ്ട്രേഷൻ അത് പുതുക്കാനോ അല്ലെങ്കിൽ വാടക ചീട്ട് എഴുതാനോ പത്രം വേണ്ട പാവപ്പെട്ടവനെ സംബന്ധിച്ച് അതിന് 1.25 ലക്ഷത്തിൻ്റെ പത്രം വാങ്ങണമെന്ന് പറഞ്ഞാൽ ഓർക്കണം, ഒരു കുഴിയാനയെ എടുത്ത് മാറ്റാനായിട്ട് നമ്മളൊരു കൊമ്പനാനയെ കൊണ്ടുവരണമെന്ന് പറയുന്നത് പോലെയൊക്കെയാണ് ഇത് നമുക്ക് താരതമ്യം ചെയ്യാൻ സാധിക്കുക. അതായത് ഈ സ്റ്റാമ്പിങ്ങിലേക്ക് മാറുന്നതോടെ മുദ്രപത്രം അപ്രസക്തമാവുമെന്നത് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അതിലും വലിയൊരു മണ്ടത്തരം, മഹാരാഷ്ട്രയിലെ നാസിക്കിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പ്രസ്സിലാണ് ഈ മുദ്രപത്രങ്ങളൊക്കെ തന്നെ അച്ചടിക്കുന്നത്. ആവശ്യത്തിനനുസരിച്ച് ഓർഡർ നൽകിക്കൊണ്ട് വാങ്ങുന്നതാണ് പതിവ് രീതി. ഏതായാലും ഈ സ്റ്റാമ്പിങ്ങിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഈ കാണിച്ച മണ്ടത്തരമാണ്. അതായത് നാസിക്കിൽ നിന്നുള്ള പത്രം വാങ്ങൽ വേണ്ട എന്ന തീരുമാനം അങ്ങ് ആദ്യമേ എടുത്തു. ശരിക്കും ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ വെള്ളത്തിലേക്ക് അങ്ങ് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ തുണി പൊക്കി പിടിക്കുന്ന ഈ ഏർപ്പാടാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സർക്കാർ കാണിച്ചിരിക്കുന്ന ഒരു നടപടിയാണ് ശരിക്കും ജനങ്ങൾക്ക് പാരയായി മാറിയത്. പരിഷ്കാരങ്ങൾക്ക് ആരും എതിരല്ല, പക്ഷേ ഈ ഒരു പുതിയ സമ്പ്രദായമൊക്കെയായിട്ട് വെണ്ടർമാരും അതുപോലെ ആധാരം എഴുത്തുകാരും പൊതുജനങ്ങളും എല്ലാം തന്നെ താരതമ്യപ്പെടുവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതെല്ലാവർക്കും തന്നെ കൃത്യമായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. അതായത് നമുക്ക് പിച്ച വയ്ക്കാതെ ഒന്നും കാര്യം നേടാനായിട്ട്, വീഴാതെയൊക്കെ നമുക്ക് കാര്യം നേടാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു പൊരുത്തപ്പെടലിൻ്റെ ഈ ഒരു ഇടവേള കൂടി കണക്കിലെടുത്തുകൊണ്ട് കുറേ കാലത്തേക്കുള്ള മുദ്രപത്രങ്ങൾ സ്റ്റോക്ക് ചെയ്യാതിരുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഈ വലിയ കുഴപ്പങ്ങൾക്ക് കാരണമായി മാറിയത്. വെണ്ടർമാർക്ക് മതിയായിട്ടുള്ള പരിശീലനം നൽകിയ ശേഷമേ മുദ്രപത്രങ്ങളുടെ ഇടപാടുകൾ അവസാനിപ്പിക്കൂ എന്ന് നേരത്തെ തന്നെ സർക്കാർ ഉറപ്പ് നൽകിയിരുന്നതാണ്. പക്ഷേ അതെല്ലാം തന്നെ ഇപ്പോൾ വെറുമൊരു കടലാസിൻ്റെ ഉറപ്പായെന്ന് ഇപ്പോഴാണ് ഇതിലൂടെ ബോധ്യമായിരിക്കുന്നത്. സർക്കാർ ഓരോ പരിഷ്കാരങ്ങളും ജനനന്മ ലക്ഷ്യമിട്ടുകൊണ്ടാണ് കൊണ്ടുവരുന്നത്. പക്ഷേ ഈ പരിഷ്കാരങ്ങൾക്ക് നേരെ മുഖം തിരിഞ്ഞു നിന്നിട്ട് നമ്മൾ യാതൊരു കാര്യവുമില്ല. എന്നാൽ ഓരോ പുതിയ കാര്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോഴും തീർച്ചയായിട്ടും അതിൻ്റെ ഭവിഷ്യത്തുകൾ കൂടി അത് മുൻകൂട്ടി കാണേണ്ടതായിട്ടുണ്ട്.
കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നോട്ട് നിരോധനത്തിൻ്റെ ആ ചങ്കിടിപ്പിക്കുന്ന ഉദാഹരണം ആർക്കും തന്നെ അത്ര വേഗത്തിൽ ഈ രാജ്യത്ത് ആർക്കും മറക്കാവുന്നതല്ല. കാരണം നിത്യേന ഉപയോഗിച്ച് ശീലമായി പോയ 500-ൻ്റെയും അതോടൊപ്പം തന്നെ 1000-ൻ്റെയും ഒക്കെ നോട്ടുകൾ അവ പെട്ടെന്ന് ഇത്തരത്തിൽ അപ്രത്യക്ഷമാകുമ്പോൾ തീർച്ചയായിട്ടും ആ സമയത്ത് ജനങ്ങൾ അനുഭവിച്ച ആ ഒരു ദുരിതം ഓർക്കണം. നമുക്കറിയാം, ഈ ഗൂഗിൾ പേയും അതുപോലെ കാർഡ് സ്വൈപ്പിങ്ങും ഒക്കെ അത്ര പരിചയമില്ലാത്ത ഒരു സമയം കൂടി, പരിചിതമല്ലാത്ത ഒരു സമയത്തായിരുന്നു ഈ ഒരു നോട്ട് നിരോധനം വന്നത്. അതുകൊണ്ട് അത്ര വേഗത്തിൽ ഈ ദഹിക്കാത്ത ഈ 2000-ൻ്റെ നോട്ടുമായിട്ട് നടന്ന പൊതുജനത്തിൻ്റെ അവസ്ഥ ശരിക്കും പറഞ്ഞാൽ ഈ പൊതിക്കാത്ത തേങ്ങ കയ്യിൽ കിട്ടിയ നായയുടെ പരുവത്തിലായിപ്പോയി. കാരണം 1 കിലോ അരിയും നമ്മൾ സ്വല്പം പലവ്യഞ്ജന സാധനങ്ങളുമൊക്കെ വാങ്ങി ഈ 2000-ൻ്റെ നോട്ട് കൊടുത്ത് നീട്ടി കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ദയനീയമായിട്ട് നിൽക്കേണ്ടി വരുന്ന സാധാരണക്കാരുടെ മുഖം അത്ര വേഗത്തിൽ മറക്കാൻ സാധിക്കില്ല. ഇനി ഈ 2000-ൻ്റെ നോട്ട് കിട്ടിയിട്ട് അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പരുങ്ങുന്ന കടയുടമയുടെ അവസ്ഥ, ദയനീയാവസ്ഥയോ അതും പരിതാപകരമായി. ശരിക്കും പറഞ്ഞാൽ എത്ര സമയം വന്നു, എത്ര സമയം വേണ്ടി വന്നു ജനങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ക്ഷീണത്തിൽ നിന്ന്, ഈ നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട ക്ഷീണത്തിൽ നിന്ന് കരകയറാനായിട്ട്. തീർത്തും വലിയ പാഠം പഠിക്കേണ്ട ഒരു ചരിത്ര സംഭവമായി തന്നെ ആ ഒരു നോട്ട് നിരോധനം മാറിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മുദ്രപത്ര ക്ഷാമ വിഷയത്തിലും സർക്കാരിൻ്റെ അടിയന്തര ഇടപെടൽ ഉണ്ടായേ മതിയാവൂ എന്ന് പറയുന്നത്. കാരണം ചെറിയതും അതോടൊപ്പം തന്നെ എന്നാൽ സമയബന്ധിതമായിട്ട് വേണ്ടതുമായിട്ടുള്ള പലവിധ ആവശ്യങ്ങളാണ് ഈ ഒരു മുദ്രപത്ര ക്ഷാമം മൂലം ഇപ്പോൾ വെള്ളത്തിലായിക്കൊണ്ടിരിക്കുന്നത്. മുദ്രപത്രം കിട്ടിയില്ലെന്ന് കരുതി സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ വന്ന് കുടിലും കെട്ടി നമുക്ക് സമരം ചെയ്യാനൊന്നും ആരും തന്നെ തയ്യാറാവില്ല, ആർക്കും അതിന് സമയമില്ല. എന്നാൽ ഇതിൽ പ്രതിഷേധമല്ല വേണ്ടത്, കാരണം മറിച്ച് ജനങ്ങളുടെ ആവശ്യം, ആ ആവശ്യം സർക്കാർ പരിഗണിക്കുകയാണ് വേണ്ടത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.